മലയാള സാഹിത്യത്തിലെ മഹാപ്രതിഭ സാനുമാഷ്. സാനുമാഷ് എന്നത് ഒരു ഉപചാരവാക്കല്ല, മലയാളിക്ക് ചിരപരിചിതമായ വിളിപ്പേരായി മാറിയതാണ്. മലയാളിക്കിഷ്ടം അങ്ങനെ വിളിക്കാനുമാണ്. എല്ലാവർക്കും ഗുരുതുല്യനായിരുന്നു. അല്ല, അദ്ദേഹം ഗുരു തന്നെയായിരുന്നു. ക്ലാസ്സിലിരുന്ന് പഠിച്ചവർക്കും അല്ലാത്തവർക്കുമെല്ലാം അദ്ദേഹം ഗുരുതുല്യൻ. സാനുമാഷിന്റെ അറിവ് സാഹിത്യത്തെക്കുറിച്ച് മാത്രമായിരുന്നില്ല, ജീവിതത്തെക്കുറിച്ചും ജീവിത മൂല്യങ്ങളെക്കുറിച്ചുമുള്ള ബോധ്യങ്ങളും മാഷിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാം. സാഹിത്യം നിറവേറ്റുന്ന ധർമ്മങ്ങളിലൊന്ന് അന്യനിലേക്ക് നോക്കാനും അവരുടെ ജീവിതസന്ധികളിൽ തന്നെ തന്നെ പ്രതിഷ്ഠിക്കാനും പ്രേരിപ്പിക്കുന്നതാണ്. മറ്റുള്ളവരുടെ കേസിൽ കക്ഷി ചേരുന്നതാണ് സാഹിത്യാസ്വാദനം. ഈ ലളിതമായ സത്യത്തെ അധ്യാപകനെന്ന നിലയിലും എഴുത്തുകാരനെന്ന നിലയിലും അറിയുകയും സ്വാംശീകരിക്കുകയും കർമ്മങ്ങളിലെല്ലാം സഫലീകരിക്കുകയും ചെയ്തു എന്നതാണ് സാനുമാഷിനെ വ്യത്യസ്തനാക്കുന്നത്. ആ വ്യത്യസ്തതയുടെ നേരെയുള്ള സ്നേഹവും ആദരവും ആരാധനയുമാണ് സാനുമാഷിലേക്ക് ആളുകളെ ആകർഷിച്ചത്. ആഗ്രഹത്തിന് വിപരീതമായ ഒരു ദിവസം ഞാൻ ചരമമടയുന്നു. സാഹിത്യ വിമർശനമായാലും ജീവചരിത്രമായാലും സാനുമാഷ് അന്വേഷിക്കുകയും ആവിഷ്കരിക്കുകയും ചെയ്തത് ജീവിതമൂല്യങ്ങളുടെ പൊലിമയാണ്. സാനുമാഷിന്റെ ഗ്രന്ഥങ്ങൾ അദ്ദേഹത്തിന്റെ ജീവിതബോധത്തെ, സ്വപ്നങ്ങളെ, മൂല്യസങ്കല്പങ്ങളെ, ഉത്കണ്ഠകളെ പ്രതിനിധാനം ചെയ്യുന്നു. അദ്ദേഹം ഒരിക്കൽ ആത്മഗതമായി ഇങ്ങനെ എഴുതി: ആഗ്രഹിച്ചതിന്റെ ഫലമായിട്ടല്ല ഞാൻ ജനിച്ചത്. ജനിച്ചതിന് ശേഷമാകട്ടെ ആഗ്രഹങ്ങളെ എനിക്കുണ്ടായിട്ടുള്ളൂ. ആഗ്രഹപൂർത്തിക്കു വേണ്ടിയാണ് മറ്റുള്ളവരെ പോലെ ഞാനും പരിശ്രമിച്ചു പോന്നിട്ടുള്ളത്. വിഹലമായ ആഗ്രഹങ്ങൾ എന്നെ ശോകാധീനനാക്കുകയും സഫലമായ ആഗ്രഹങ്ങൾ അവയുടെ പൊള്ളത്തരം എനിക്ക് ബോധ്യപ്പെടുത്തി തരുകയും ചെയ്യുന്നു. എവിടേക്കാണ് ഈ നീക്കമെന്നെനിക്കറിയാം. എൻ്റെ ആഗ്രഹത്തിന് വിപരീതമായ ഒരു ദിവസം ഞാൻ ചരമമടയുന്നു. അപ്പോൾ ആഗ്രഹിക്കാതെ ജനിക്കുകയും ആഗ്രഹങ്ങളാൽ നയിക്കപ്പെടുകയും ആഗ്രഹത്തിന് വിപരീതമായി മരിക്കുകയും ചെയ്യുന്ന അവസ്ഥയാണ് ജീവിതമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ജനനത്തിന് മുൻപും മരണത്തിന് ശേഷവുമുള്ള അവസ്ഥ എന്താണെന്ന ചോദ്യം എന്നെ അലട്ടാതിരിക്കുന്നില്ല. അതിനുള്ള ഉത്തരം നാളിതുവരെ ലഭിച്ചിട്ടില്ല. എന്നെങ്കിലും ലഭിക്കുമെന്ന് വിശ്വസിക്കാൻ വഴി കാണുന്നില്ല. എങ്കിലും ദേഹത്തെ അതിവർത്തിക്കുന്ന ചൈതന്യമുണ്ടെന്ന് വിശ്വസിക്കാനുള്ള പ്രവണതയാണ് എൻ്റെ മനസ്സിൽ ആധിപത്യം ചെലുത്തിയിട്ടുള്ളത്. ജനനമരണങ്ങൾക്കിടയിലുള്ള ജീവിതത്തിന് എന്തെങ്കിലും അർത്ഥമുണ്ടോ? എന്തെങ്കിലും ലക്ഷ്യമുണ്ടോ? ഇവയ്ക്ക് ഉത്തരം തേടുന്നതിലൂടെയാണ് മൂല്യങ്ങളിലും ആദർശങ്ങളിലും മനുഷ്യൻ എത്തിച്ചേരുക. എന്നിങ്ങനെയാണ് മാഷിന്റെ വാക്കുകൾ. മൃത്യുഞ്ജയം ജീവിതമെന്നാണ് സാനുമാഷ് ആശാന്റെ ജീവചരിത്രം എഴുതിയപ്പോൾ പേരിട്ടത്. നിരന്തരം വായിച്ച, മടുപ്പില്ലാതെ പഠിച്ച, സമൂഹത്തോടായി ധാരാളമായി സംസാരിച്ച, സഹജീവികൾക്കായി സ്വന്തം ജീവിതത്തിൽ എപ്പോഴും ഇടം കണ്ടെത്തിയ സാറിന്റെ ജീവിതത്തിനും ആ പേരു തന്നെയാണ് ഏറ്റവും ഉചിതം. മൃത്യുഞ്ജയം ജീവിതം അദ്ദേഹത്തിന് Kerala Pranamam കുടുംബത്തിന്റെ അശ്രുപൂജ. News desk Kerala Pranamam.